Hi friends, Mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയുടെ മേലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു വരാനുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് ബിസി ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കോൾഡ് ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് പോലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മൊത്തം വീഡിയോയിൽ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ബി ടി സി കറൻ്റ്ലി അറുപത്തൊന്നായിരം ഡോളറിനാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അറുപതിനായിരത്തിന് താഴേക്ക് പോയിരുന്നു. ഇപ്പോൾ വീണ്ടും റിക്കവറായിട്ട് അറുപത്തൊന്നായിരത്തിലായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് അനലൈസ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോയും പിന്നെ ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോയും ഞാൻ ഉടനടി ചെയ്യുന്നതാണ്. നമുക്ക് ഓരോരോ ടെസ്റ്റ് നെറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളുടെ അപ്ഡേറ്റ് ഞാൻ തരാവുന്നതാണ്. ഓരോന്നോരോന്നും പലതും ചെയ്തതായിരിക്കും നിങ്ങൾ. എന്നാലും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ന്യൂബിറ്റ് എന്നുള്ള പ്രൊജക്റ്റ് ഞാൻ ലാസ്റ്റ് പരിചയപ്പെടുത്തിയിരുന്നു. അവരുടെ ഈ ഫോസറ്റിൽ നിന്ന് ക്ലെയിം ചെയ്തിട്ട് അവരുടെ ഈ ഒരു alpha test net phase one അതിൻ്റെ ഈ ഗാലക്സി ക്വസ്റ്റിലെ പോയിൻറ്റ്സ് ക്ലെയിം ചെയ്യുക. ഇരുന്നൂറ് കെയുടെ മേലെ ഫോളോവേഴ്സ് ഓൾറെഡി ഉണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ടാസ്കുകളിലൊന്നാണിത്. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ അക്കൗണ്ട് ചെയ്യാൻ താല്പര്യമുള്ളതൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പല ഗ്രൂപ്പുകളിലും ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നതാണ് മൾട്ടിപ്പിൾ അക്കൗണ്ട് ചെയ്തിട്ട് അമ്പത് ഡോളർ വെച്ചിട്ട് പത്ത് അക്കൗണ്ടിൽ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അഞ്ഞൂറ് ഡോളറായി. അത് ഇന്ത്യൻ മണിയിൽ ഏകദേശം നാൽപ്പത്തയ്യായിരത്തിന് രൂപയുടെ മേലെയായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു എമൗണ്ടായി നമ്മുടെ നാട്ടിൽ. ഓക്കെ, അപ്പോൾ അത് താല്പര്യമുള്ളതൊക്കെ ചെയ്യാവുന്ന കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റാണ്. Bybit എക്സ്ചേഞ്ചിൻ്റെ കുറച്ച് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തരാനുണ്ട്. Bybit എക്സ്ചേഞ്ച് നിങ്ങൾക്കറിയാം, ബൈനാൻസുമായിട്ട് ഇപ്പോൾ കിടപിടിക്കാൻ പറ്റിയ ടോപ്പ് എക്സ്ചേഞ്ചുകളിലൊന്നാണ് ഇപ്പോൾ Bybit എന്ന് വേണമെങ്കിൽ നിസ്സംശയം പറയാൻ പറ്റും. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നൊരു എക്സ്ചേഞ്ചാണ് Bybit എന്ന് പറയുന്നത്. ഫ്യൂച്ചേഴ്സ് ട്രേഡിന് ഏറ്റവും ബെസ്റ്റ് യു ഐകളിലൊന്ന് Bybit എക്സ്ചേഞ്ചിൻ്റെ തന്നെയാണ്. ഇപ്പോൾ ഡെസ്ക്ടോപ്പിലായാലും മൊബൈലിലായാലും ബെസ്റ്റ് എനിക്ക് തോന്നിയേക്കുന്നത് ഏറ്റവും നല്ല യൂസ് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ് ഈ ഒരു Bybit exchange. അപ്പോൾ Bybit എക്സ്ചേഞ്ചിൻ്റെ ഒരുപാട് പുതിയ പുതിയ ടോക്കൺസ് ഇവർ ലോഞ്ച് ചെയ്യുമ്പോൾ അവരുടെ ബൈ സ്റ്റാർട്ടർ എന്നുള്ള പ്രോഗ്രാമിലൂടെ അവർ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കുറേ പേർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ബൈ സ്റ്റാർട്ടർ ഉണ്ട്, അതേപോലെ തന്നെ launch pad, bots, token splash, launch pool, അപ്പോൾ അങ്ങനെ പല പരിപാടികളുണ്ട്. ഇവർക്ക് ഇവരുടേതായ ടോക്കൺ ഉണ്ട്. മാൻറ്റിൽ എന്ന് പറയുന്നത് അവരുടേതായ നെറ്റ്വർക്ക് ഉണ്ട്. ഇപ്പോൾ ബൈനാൻസിന് ബൈനാൻസ് സ്മാർട്ട് ചെയിൻ എന്ന് പറയുന്ന പോലെ ഇവർക്ക് മാൻറ്റിൽ നെറ്റ്വർക്ക് ഉണ്ട്. അപ്പോൾ ഇവരുടെ ടോക്കണൊക്കെ നല്ല രീതിയിൽ വാല്യുവേഷൻ വരും ദിനങ്ങളിൽ കൂടാം. കാരണം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് ഈ ഒരു എക്സ്ചേഞ്ച്. അപ്പോൾ ഇവരുടെ ഈ ബൈ സ്റ്റാർട്ടറിലൂടെയും അതേപോലെ ടോക്കൺ സ്പ്ലാഷ്, ലോഞ്ച് പൂളിലൂടെയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലരും നല്ല രീതിയിൽ ഏർണിങ്സ് നേടുന്നുണ്ട്. അതായത് പുതിയ ഒരു അക്കൗണ്ട് എടുക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതിൽ വിൻ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലിങ്ക് വഴി കയറുന്നവർക്ക് അവർ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ നിങ്ങൾക്ക് വിന്നിങ് ചാൻസുകൾ കൂടും. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളായിരിക്കും. നൂറ് ഡോളർ ചുമ്മാ ഡെപ്പോസിറ്റ് ചെയ്ത് മൂന്ന് ദിവസം നാല് ദിവസം ഹോൾഡ് ചെയ്യൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ ഈ ഒരു എക്സ്ചേഞ്ച് യൂസ് ചെയ്യാം മാക്സിമം. ആൻഡ്രോയിഡിലും I O എസിലും അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പ് സ്റ്റോറിൽ കയറിയിട്ട് നിങ്ങൾ സെർച്ചിൽ പോയിട്ട് Bybit എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഇവിടെ Bybit പ്രോ വരും. അത് ഗെറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കൺഫർമേഷൻ ചോദിക്കും. നിങ്ങളുടെ ഫേസ് I deo അല്ലെങ്കിൽ പാസ്വേഡിനോ അത് ക്ലിക്ക് ചെയ്തിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതൊരു നിങ്ങൾ ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ റീജിയൻ സെലക്ട് ചെയ്യുമ്പോൾ ഇന്ത്യ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ ഏത് രാജ്യത്താണോ ഉപയോഗിക്കുന്നത് ആ രാജ്യത്ത് ആ രാജ്യത്തനുസരിച്ച് അതനുസരിച്ച് സെലക്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ജസ്റ്റ് Bybit എന്ന് സെർച്ച് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ തന്നെ Bybit പ്രോ വരും, ഗെറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒരു എക്സ്ചേഞ്ചിൻ്റെ ഒരുപാട് എയർ ഡ്രോപ്പ് ഓഫേഴ്സ് വരുന്നുണ്ട്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്രിപ്റ്റോ കിട്ടുന്നത്, ഫ്രീ ആണെന്ന് പറയാൻ പറ്റില്ല. നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് ചെറിയ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്നവർക്കൊക്കെ അമ്പത് ഡോളർ, നൂറ് ഡോളർ, ചിലർക്ക് ഇരുന്നൂറ് മുന്നൂറ് ഡോളറൊക്കെ വർത്തായിട്ടുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റുകളുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് റൈനോഫൈയുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ മാക്സിമം ഈ ഒരു എൻ എഫ് ടീസ് മിൻറ്റ് ചെയ്യുക. ഏതൊക്കെയാണ് എയർ ഡ്രോപ്പ് വരാത്ത നെറ്റ്വർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ അനുസരിച്ച് മിൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് ഗ്രാസിൻ്റെ ടാസ്കുകൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ചെയ്ത് ഈ address verify, email address verify ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാലറ്റ് സൊലാനായിട്ട് കളക്ട് ചെയ്തിട്ട് അത് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ് ഇവരുടെ നെക്സ്റ്റ് അപ്ഡേറ്റിന് വേണ്ടിയിട്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് കാൽഡെറ ക്രൂസൈഡിൻ്റെ ഏഴ് ഷാർഡുകൾ വന്നിട്ടുണ്ട്. ഇനി എട്ടാമത്തെ ഉടനടി വരും, ഫൈനൽ വൺ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ലാഗ്രാങ്ക് ലാബ്സ് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നേ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ അവരുടെ പുതിയ ക്വസ്റ്റ് വന്നിട്ടുണ്ട്, പതിനൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത പോയിന്റ്സ് കിട്ടുന്നതാണ്. വലിയ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം ഇവർക്ക് ഏകദേശം ഈ നല്ല നാൽപ്പത് മില്യന് മേലെ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഓർമ്മയില്ല, ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ചെയ്ത് വയ്ക്കുക, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് പാർട്ടിക്കിൾ പയനിയറിൻ്റെ ആണ്. ഡെയിലി ചെക്ക് ഇൻ ചെയ്യാൻ മറക്കണ്ട. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തെട്ട് ഡേയ്സ് നിങ്ങൾ ചെക്ക് ഇൻ ചെയ്താൽ ഡെയിലി അഞ്ഞൂറ് പോയിന്റ് ചെക്ക് ഇന്നിന് മാത്രം കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ എൻ എഫ് ടി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡെയിലി ഫ്രീ ഓഫ് കോസ്റ്റ് പത്ത് എൻ എഫ് ടി പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വേറെയും പോയിന്റ്സ് കിട്ടും, മിസ് ഔട്ട് ആകണ്ട. അടുത്തെന്ന് പറയുന്നത് സെർട്ടിക്കിൻ്റെ ഞാൻ നിങ്ങൾക്ക് പലപ്പോഴും പരിചയപ്പെടുത്തിയ പ്രൊജക്റ്റാണല്ലോ ഒന്നാണ് സെർട്ടിക്. അവരുടെ ക്വസ്റ്റുകൾ ഡെയിലി ചെയ്യാൻ നോക്കുക. ഞാൻ ഇപ്പോൾ ലെവൽ ഫോർട്ടീൻ എത്തിയിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് നോമിസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ മൾട്ടി ചെയിൻ സ്കോർ നോക്കിയിട്ട് അത് മിൻറ്റ് ചെയ്ത് വയ്ക്കുക. പലരും എയർ ഡ്രോപ്പ് ക്രൈറ്റീരിയയ്ക്ക് വേണ്ടിയിട്ട് നോമിസിൻ്റെ ഇത് മൾട്ടി ചെയിൻ സ്കോർ നോക്കുന്നുണ്ട്. എബോവ് ഫോർട്ടി എങ്കിലും മിനിമം വേണം നിങ്ങൾക്ക്. എനിക്കിപ്പോൾ സിക്സ്റ്റി വണ്ണിന് മേലെയാണ് ഉള്ളത്. ടോപ്പ് തേർട്ടി ത്രീ പെർസെൻറ്റേജ് യൂസേഴ്സിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എന്നിട്ട് നിങ്ങൾ സ്കോർ കണ്ടുപിടിച്ചിട്ട് ഗെറ്റ് സ്കോർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മിൻറ്റ് ചെയ്തെടുക്കാം. ഓരോ നെറ്റ്വർക്കിലും മിൻറ്റ് ചെയ്യണനുസരിച്ച് കൂടുതൽ എയർ ഡ്രോപ്പിന് ഓരോ നെറ്റ്വർക്കിന് സാധ്യത കൂടുതലുണ്ട്. ഇപ്പോൾ ബ്ലാ ബ്ലാസ്റ്റിൻ്റെ മുകളിൽ ഒരു എക്സ്പ്ലോറേഷൻ വന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് Rango എക്സ്ചേഞ്ചിന് കുറച്ച് അപ്ഡേറ്റുകളാണ്. ഈ Rango എക്സ്ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് മൂന്ന് വർഷം മുന്നേ പരിചയപ്പെടുത്തിയ ഒരു ബ്രിഡ്ജുകളൊന്നാണ്. ആ സമയത്ത് ബ്രിഡ്ജുകൾ വളരെ കുറവായിരുന്നു മൾട്ടി ചെയിനുള്ളത്. ഇത് ഇവരായിരുന്നു ടോപ്പ് ആ സമയത്ത് യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർക്ക് റീസെൻ്റ്ലി ബൈനാൻസ് ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. We are thrilled to announce that Rango has raised a new investment round by Binance Labs. ഞാൻ പ്രതീക്ഷിക്കുന്ന നോമാഡ് ക്യാപിറ്റലും ഫോർസൈറ്റ് വെഞ്ചേഴ്സും ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്ന പ്രൊജക്റ്റുകളൊന്നാണ് ഇത്. നെക്സ്റ്റ് ലോഞ്ച് പാഡിൽ വരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നായിരിക്കാം. ഞാൻ ഉറപ്പ് പറയുന്നില്ല, വരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റ്. മാക്സിമം നിങ്ങൾ സ്വാപ്പ് ചെയ്തിട്ട് ക്രോസ് ചെയിൻ ബ്രിഡ്ജ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ മാക്സിമം പോയിൻറ്റ്സ് നേടുക. പോയിൻറ്റ്സ് നിങ്ങൾക്ക് പ്രൊഫൈലിൽ പോയി കാര്യം കാണാൻ പറ്റും. ഇതിൽ എഴുപതിനായിരം കണ്ട് ഞെട്ടണ്ട, എനിക്ക് ഇത്ര വാല്യുവേഷൻ ഒന്നുമില്ല, എൻ്റെ അത്രയൊന്നുമില്ല. ഇതിൽ ഏതൊരു സ്കാം ടോക്കൺ ഉണ്ട്, അതിൻ്റെ വാല്യുവേഷനാണ്. ഇതാ സ്കാം അല്ല, വുൾഫ് അവലാഞ്ചിൻ്റെ മേലുള്ളൊരു ടോക്കണാണ്. ഇത് ഞാൻ അമ്പത് ഡോളറിന് വാങ്ങിയതാണ്. ഇത് ശരിക്കുള്ള വാല്യുവേഷൻ അമ്പത് ഡോളർ തന്നെയുള്ളൂ. ഇത് കാണിക്കുന്നത് അറുപത്താറായിരം ഡോളറാണ്. ഞാൻ വിൽക്കാനൊക്കെ നോക്കി, ചുമ്മാ ട്രൈ ഔട്ട് ചെയ്ത്. ചിലപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ഡെക്സിൽ എറർ കാരണം നമുക്ക് ബ്രിഡ്ജ് ഇത് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ബാക്കി അത് അറുപത്താറായിരം കുറച്ച് കഴിഞ്ഞാൽ ബാക്കി നാലായിരം മൂവായിരം ഡോളറിൻ്റെ വാല്യുവേഷനുള്ള വാലറ്റാണിത്. ഓക്കെ, അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ Rango എക്സ്ചേഞ്ച് യൂസ് ചെയ്ത് വയ്ക്കുക. മൾട്ടിപ്പിൾ ടൈം ബ്രിഡ്ജസ് ഇത് ഇതൊക്കെ ചെയ്യുക. ഓൾറെഡി നമ്മുടെ ലെയർ സീറോയുടെ ടാസ്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ചെയ്ത് തുടങ്ങുക. അടുത്തെന്ന് പറയുന്നത് സ്ക്രോൾ സ്ക്രോളിൻ്റെ മുകളിൽ നിങ്ങൾക്ക് പോയിന്റ്സ് നേടാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഈ ബ്രിഡ്ജിൻ്റെ ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു മുപ്പത് എൻ എഫ് ടികൾ മിൻറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം zero point zero zero five four zero E T ചിലവുണ്ട്. Free of cost അല്ല, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല ഇങ്ങനെയുള്ള ടാസ്കുകളൊന്നും സ്ക്രോളിൻ്റെ മുകളിൽ. കാരണം നമ്മൾ എത്രയോളം പോയിന്റ്സ് നേടുന്നോ അനുസരിച്ചായിരിക്കും എയർ ഡ്രോപ്പിൻ ചാൻസ്. ഇവരുടെ ബ്രിഡ്ജസ് യൂസ് ചെയ്യുക. ബ്രിഡ്ജിൽ ഹയർ ഹൈപ്പർ ലൈൻ യൂസ് ചെയ്ത് ബ്രിഡ്ജ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഹൈപ്പർ ലൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവരുടെ ട്രാൻസാക്ഷൻസിൻ്റെ എണ്ണം കൂടും. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ അതിലും എയർ ഡ്രോപ്പ് കിട്ടും. ഹൈപ്പർ ലൈനിൽ നിങ്ങൾക്ക് കോസ്മോസിലേക്കൊക്കെ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി മുന്നേ ബ്രിഡ്ജ് ചെയ്തിട്ടുള്ളതൊക്കെയാണ്. ഇപ്പോൾ മുന്നേ അറുന്നൂറ് ടി ഒക്കെ ഞാൻ മുന്നേ ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ലോൺ എടുത്ത് ബ്രിഡ്ജ് ചെയ്തതാണ് ഈ ഒരു ടാസ്കുകൾക്കൊക്കെ വേണ്ടിയിട്ട്. അടുത്തെന്ന് പറയുന്നത് ആംബിയൻ ഫിനാൻസിൽ പോയിട്ട് സ്ക്രോളിൻ്റെ കുറച്ച് ട്രേഡ്സ്, സ്വാപ്പ്, അല്ലെങ്കിൽ പിന്നെ ലിക്വിഡിറ്റിയും കൊടുക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടും. അതിനുശേഷം നൂറി എക്സ്ചേഞ്ചിൽ പോയിട്ടും ഇതേ കാര്യം തന്നെ സ്വാപ്പ് ചെയ്തിട്ട് കുറച്ച് ലിക്വിഡിറ്റി കൊടുക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടും. ഏറ്റവും അവസാനം ആവയിൽ പോയിട്ടും ലിക്വിഡിറ്റി കൊടുക്കുക, അതിനും പോയിന്റ്സ് കിട്ടും. അപ്പോൾ ഇതിങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ പോയിന്റ്സ് നിങ്ങൾക്ക് സ്ക്രോളിലുള്ള സെഷൻസിൽ നേടാൻ പറ്റുള്ളൂ. പിന്നെ ഇതുകൂടാതെ ഇനീഷ്യയുടെ വീക്ക് സിക്സിൻ്റെ മുകളിലുള്ള ടാസ്കുകൾ നിങ്ങൾ തീർത്ത്, ഞാനിതും കൂടി ചെയ്യാണ്ട് തീർത്ത് തീർത്തിട്ട് വേണം എനിക്ക് ഇത് എക്സ് പി ക്ലെയിം ചെയ്യാനായിട്ട്. എൻ്റെ റാങ്ക് ഇപ്പം അമ്പത്തെട്ടായിരത്തി നാനൂറ്റി അഞ്ചാണ്. എൻ്റെ ലെവൽ ഫോർ എയർ ജീനിയാണ്. പിന്നെ റയയുടെ ലീഡർ ബോർഡിൽ നിങ്ങൾക്ക് ഭാഗമാവണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. ഇവരുടെ ഈ ഒരു ആൽഫ ക്വസ്റ്റിൻ്റെ ഈ വീക്കും കൂടിയുള്ളൂ. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. അതിനൊക്കെ നിങ്ങൾ U S D സിയും യു എസ് ഡി ടിയും ബ്രിഡ്ജ് ചെയ്തിട്ട് ഇതിൽ ലിക്വിഡിറ്റി കൊടുക്കേണ്ടി വരും. ഇതുകൂടാതെ ബൈ Bybit യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ഇവരുടെ ഈ ഒരു പുതിയ പുതിയ ടോക്കൺസ് വരുമ്പോൾ ഈ സ്പോട്ട് എക്സിൽ പോയിട്ട് ഈ ബൈ സ്റ്റാർട്ടർ, ലോഞ്ച് പാഡ്, അതേപോലെ ടോക്കൺ സ്പ്ലാഷിൽ പോയിട്ട് മാക്സിമം ഓരോ ഇവൻറ്റ്സിൽ പങ്കെടുക്കുക. നല്ല രീതിയിലുള്ള ഏണിങ്സ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്ന് കിട്ടുന്നുണ്ട് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലിങ്ക് വഴി കയറുന്നവർക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി അതിൽ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.